Joby ചേട്ടാ എങ്ങടെ ഓടണേ?
അറിഞ്ഞില്ലേ?
ഇല്ല.
അതായത് മാർച്ച് 1 മുതൽ തൃശ്ശൂർ കിഴക്കേക്കോട്ട സീമാസിന്ന് കോംബോ ഓഫറിനോടനുബന്ധിച്ചിട്ടുണ്ടല്ലോ നമ്മളൊക്കെ ഞെട്ടിപ്പിക്കുന്ന ഒരു ഓഫർ കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് ചെന്നിട്ട് അറിയാട്ടാ. കേരളത്തിൽ തന്നെ ഒരാൾക്കും കൊടുക്കാൻ പറ്റാത്ത നല്ല അടിപൊളി ഓഫറായിട്ടാണ് ട്ടോ തൃശ്ശൂർ സീമാസിൽ ഞാനുള്ളത്.
കേരളത്തിലുണ്ടോ ഇന്ത്യയിലെ കൊടുക്കാൻ പറ്റില്ല. അമ്പാനെ കാട്ടെടുക്ക്.
140 രൂപ വില വിസ്കോസ് റണ്ണിങ് മെറ്റീരിയൽ വെറും 20 രൂപയ്ക്ക് കേട്ടാ.
അതും 60 കളറ് 60,000 പീസാണ്.
20 രൂപ.
ചോദിച്ചാൽ പിടിച്ചങ്ങട്.
ആഹാ, എന്റെ പൊന്നെ, ഇത് നല്ല വെയിറ്റ് ഉണ്ട്. ഇതാ ഇവിടെ തന്നെ കിടക്കട്ടെ. അപ്പൊ പല കളറിലും പല ഡിസൈനിലും ഉണ്ട് അല്ലേ?
ആ ഇഷ്ടം മാതിരിണ്ട്.
ഈ കോംബോ ഓഫറിനോടനുബന്ധിച്ചാണ് ഇത്രയും ഓഫർ നമ്മൾ കൊടുക്കണേ.
ആ ഒരു ഫാമിലിക്ക് 6.5 മീറ്റർ കേട്ടാ.
അതെ അല്ലേ? അപ്പൊ ഒരു ഫാമിലിക്ക് 6.5 മീറ്റർ ഉള്ളെന്ന് പറഞ്ഞാൽ പഠിച്ച സ്ഥലത്തേക്ക് പോയാലോ?
ആ പോവാ.
ഈ 1-ാം തീയതി മുതൽ ഇവിടുന്ന് സാരി മേടിക്കാൻ വരുന്ന ചേച്ചിമാർക്ക് ഒരു സാരി മേടിച്ച് എത്ര സാരി കിട്ടുന്ന അറിയോ? ആ, അതാ കൊണ്ട് തട്ടിയുണ്ട്.
ഏ
അപ്പൊ ഒരു സാരി മേടിച്ച് എത്ര സാരി കിട്ടും?
രണ്ടെണ്ണം ആ 300 രൂപയ്ക്ക്
2 സാരി. ഓക്കെ.
ഒന്നല്ല രണ്ടല്ല
ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണം.
അപ്പൊ 3 സാരിയാണ് ഇവിടുന്ന് ഇവര് 300 രൂപയ്ക്ക് കൊടുക്കണത്. അപ്പൊ ഇത് കോംബോ ഓഫറിനോടനുബന്ധിച്ചാണോ?
അതന്നെ.
ഓക്കെ.
800 രൂപ 900 രൂപ വില വരുന്ന ഫാൻസി സാരികള് 300 രൂപയ്ക്ക്
300 രൂപയ്ക്ക് ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണ.
ആ, അപ്പൊ ഒരു കാര്യം നമുക്ക് നൈറ്റിയുടെ അടുത്തേക്ക് പോവാ.
ദേ ഇത് കണ്ടാ
ഇത് കണ്ടോ?
ജോബി ചേട്ടാ, കോംബോ ഓഫറിന്റെ ഭാഗമായിട്ട് 150 രൂപക്ക് 3 നൈറ്റികളാണ്. ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണം.
മൂന്നെണ്ണ.
അപ്പൊ എത്ര രൂപയ്ക്കാ വരുന്നത്?
150 രൂപയ്ക്ക് ഒന്നല്ല
150 രൂപക്ക്.
ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണ.
രണ്ടല്ല മൂന്നെണ്ണം.
അതായത് 150 രൂപയ്ക്കാണ് ഇവര് 3 നൈറ്റി കൊടുക്കണത് അല്ലേ? അപ്പൊ നൈറ്റികൾ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇവിടെയും കുറെ കളറിലൊക്കെ ഇട്ടില്ല. ഇതിനൊക്കെ എന്താ വില പറഞ്ഞേ?
ദേ ഈ കാണുന്ന ഐറ്റമുള്ള പകുതി വിലയ്ക്ക് കൊടുക്കണം കേട്ടാ.
പകുതി വില.
ആ
അതായത് ഒന്നെടുത്താ ഒന്ന് ഫ്രീ.
ഒന്നെടുത്താ ഒന്ന് ഫ്രീ.
അതാണ്.
അതെ, ഈ പ്രാവശ്യത്തെ സീമാസിലെ കോംബോ ഓഫർ നിങ്ങൾ മേടിച്ചില്ലെങ്കിൽ വന്നൊന്ന് കാണുകയെങ്കിലും ചെയ്യണം കേട്ടോ. അതേപോലത്തെ ഗംഭീര ഓഫറുകളാണ് കൊടുത്തത്. അപ്പൊ നമ്മൾ കുർത്തിയുടെ സെക്ഷനിൽ നിൽക്കണേ അല്ലേ?
ദേ നോക്കിയേ, നല്ല നല്ല അടിപൊളി റയൺ കുർത്തിണ്ട് കേട്ടാ.
അതെ അല്ലേ?
നല്ല അടിപൊളി കുർത്തികളുണ്ട്,
പല ഡിസൈനിലും പല കളറിലും ഉണ്ട് അല്ലേ?
ദേ നോക്കിയേ, ഇഷ്ടം മാതിരിയുണ്ട്.
അതൊക്കെ പോട്ടെ, ഇതിന്റെ വില എന്ന് പറഞ്ഞേ.
സൈസിലുണ്ട്.
ഇതിന്റെ വില 150 രൂപയ്ക്ക് ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണം കേട്ടാ.
ഒന്നല്ല രണ്ടല്ല
എന്റെ പൊന്ന്, ഗംഭീരായപ്പോ 3 എണ്ണം കിട്ടും 150 രൂപയ്ക്ക് അല്ലേ?
അതാണ്. ദേ ഒരെണ്ണത്തിന്
ഓക്കെ.
അത് എവിടെയും കിട്ടോ.
വെറും 50 രൂപ ഉള്ളൂട്ടാ.
അപ്പൊ നമ്മൾ അങ്ങനെ നടന്ന് നടന്ന് കോട്ടന്റെ ചുരിദാർ മെറ്റീരിയലിന്റെ സെക്ഷൻ എത്തിയിട്ടുണ്ട്.
എന്നാ പിടിച്ചോ.
അപ്പൊ ഇതെങ്ങനെയാ കോംബോ ഓഫർ കാര്യങ്ങളൊക്കെ?
ഇതിന്റെ വില എന്ന് പറഞ്ഞത് 600 രൂപയ്ക്ക് രണ്ടല്ല മൂന്നെണ്ണ.
ഒന്നല്ല
ഓ,
അമ്മാനെ കാണിച്ചു കൊടുക്കാൻ അമ്മാനെ.
ഇത് നോക്കിയാ അടിപൊളി കോട്ടൺ ചുരിദാർ ഇട്ടണ്ട, അടിപൊളി കോട്ടൺ ചുരിദാർ.
ഇതേ നോക്കിയ കിടുക്കാച്ചി സാധനങ്ങളാണ് കേട്ടാ.
ദേ പുറത്ത് പുറത്ത് അന്യായ ചൂടാട്ടാ. അപ്പൊ അതിലിടാൻ പറ്റിയ കോട്ടന്റെ ചുരിദാർ മെറ്റീരിയലാട്ടോ നമ്മൾ കൊടുക്കണത്.
അപ്പൊ ഇത് എത്രയാന്ന് പറഞ്ഞ ഒരെണ്ണം എടുത്താ
ബോട്ടം ഷോളും രണ്ടെണ്ണം ഫ്രീ.
രണ്ടെണ്ണം കൂടി.
രണ്ടെണ്ണം ഫ്രീ. അപ്പൊ മൊത്തം 3 എണ്ണം.
അതാണ്. ആ 600 രൂപയ്ക്ക് ഒന്നല്ല
അപ്പൊ എന്താ വില എന്ന് പറഞ്ഞേ?
രണ്ടല്ല
രണ്ടല്ല മൂന്നെണ്ണ.
ഓക്കെ. അപ്പൊ അതേ പോയി മക്കളെ, ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാം.
ആ ഈ കാണുന്ന പടത്തിലല്ല 750 രൂപയ്ക്ക്
അത്
ഒന്നല്ല മൂന്നെണ്ണം.
ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണ.
നമ്മുടെ നാടോടിക്കാറ്റില് മോഹൻലാൽ ദാസനും വിജയനും വരുന്ന പോലെയുള്ള വരവാണ് കേട്ടാ.
സലാം അലൈക്കും.
ഓക്കെ.
ചോദിച്ചിട്ട് എങ്ങനെയുണ്ട് നമ്മുടെ ഓഫറെല്ലാം?
എന്റെ പൊന്നു മോനെ, ഇപ്പൊ കണ്ടിട്ട് തന്നെ എനിക്ക് വല്ലാത്തൊരു അവസ്ഥയാണ്. അപ്പൊ വരുന്ന ആൾക്കാരുടെ അവസ്ഥ എന്തായിരിക്കും?
അമ്പാനെ പറഞ്ഞു കൊടുക്ക്.
ആ,
ഇത് മർവ ബ്രാൻഡ് നിസ്കാര കുപ്പായം 550 രൂപയ്ക്ക്
550 രൂപയ്ക്ക് ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണ. അമ്പാനെ ഈ ബോട്ടത്തിലൊക്കെ എത്രയാ?
100 രൂപയ്ക്ക് ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണം കേട്ടാ.
ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണ. ഇത് നോക്കിയ അടിപൊളി ബോട്ടം നോക്കിയ പലാസ ബോട്ടം കണ്ടാ വെറും 33 രൂപ ഉള്ളൂ.
ഫുൾ പ്ലാസ വേണ്ട.
എന്തിന് ഈ കാണുന്ന അടാറ് ജീൻസ് എല്ലാം ഉണ്ടല്ലോ പകുതി അല്ല. അമ്മാനെ റേറ്റ് പറഞ്ഞെടുത്ത ഒന്നല്ല രണ്ടല്ല
500 രൂപയ്ക്ക്
എന്താ പറയണില്ലേ ബാക്കി?
രണ്ടെണ്ണം ഇട്ടാ.
അതായത് എല്ലാത്തിലും ഒന്നല്ല രണ്ടല്ല മൂന്നാണ്. ഇത് രണ്ടിലും നിർത്തിയില്ലേ?
ഇത് രണ്ടെണ്ണം ഇട്ടാ.
അപ്പൊ ഈ മാർച്ച് 1 തൃശ്ശൂർ സീമാസിന്ന് കോംബോ ഓഫറിനോടനുബന്ധിച്ച് ഡ്രസ്സ് മേടിക്കുന്ന ആൾക്കാർക്ക് ഉണ്ടല്ലോ, ഓട്ടോറിക്ഷ കാർ ബസ്സിലൊന്നും കൊണ്ടുപോയാൽ പോരാ. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ലോറിയിൽ തന്നെ വരേണ്ടി വരും കേട്ടാ.
ദേ നോക്കിയേ, ദേ 100 രൂപയ്ക്ക് ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണം ഇട്ടാ,
ദേ
ഇതേ നോക്കിയേ,
മൂന്നെണ്ണല്ല നാലെണ്ണം ഇട്ടാ, നാലെണ്ണുണ്ട്.
ആ ഈ പ്രാവശ്യം തന്നെ നാലെണ്ണം ഉണ്ട് അല്ലേ?
അപ്പാടെ തട്ടിക്കോ.
ഈ കാണുന്ന പട്ടുസാരിയിലൊക്കെ
ഈ കാണുന്ന പട്ടുസാരിയില്ലേ, കുബേര പട്ടുസാരിയൊക്കെ എത്രയ്ക്ക് കൊടുക്കണം നമ്മള്?
1140 രൂപയ്ക്ക് ഒന്നല്ല രണ്ടെണ്ണ.
ഒന്നല്ല രണ്ടല്ല.
അപ്പൊ ഓഫർ തുടങ്ങുന്നത് ഈ മാർച്ച് 1-നാണെങ്കിൽ കൂടി ഒരുപാട് ആൾക്കാരാണ് കേട്ടോ ഇവിടെ ഡ്രസ്സ് എടുക്കാൻ വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു സേവനം നിങ്ങൾ എന്തായാലും പ്രയോജനപ്പെടുത്തിക്കോട്ടാ.
ഈ കാണുന്ന ഉപ്പാട സിൽക്ക് 3000 3500 വില വരുന്ന ഉപ്പാട സിൽക്ക് 1140 രൂപയ്ക്ക് ഒന്നല്ല രണ്ടെണ്ണ.
ഒരാൾ കാവ്യമുണ്ടും മറ്റൊരാൾ വെള്ളമുണ്ടും എടുത്തിട്ട് വന്നിട്ട്
ദേ കായ്മുണ്ടിന്റെ വില എത്ര? 150 രൂപയ്ക്ക് ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണം ഇട്ടാ.
ഇതേ വെള്ളമുണ്ടിന് 450 രൂപയ്ക്ക് ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണ.
ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണ.
ആ ഇതിങ്ങനെ കാണിച്ച് കാണിച്ച് നിങ്ങൾ രാത്രിയിൽ കിടക്കുമ്പോൾ കാണിച്ചോണ്ടിരിക്കും. അതെ, ഇവിടുത്തെ ഓഫറുകൾ മുഴുവൻ കാണിക്കാൻ നിന്നാണ്ടല്ലോ ഇന്നത്തെ ദിവസം മുഴുവൻ പോരാണ്ട് വരും. അപ്പൊ നമ്മൾ അടുത്തത് കാണാൻ പോണത്.
ദേ നോക്കിയേ പുതപ്പ് 150 രൂപയ്ക്ക് ഒന്നല്ല രണ്ടല്ല മൂന്ന്.
ആ
അമ്പനെ കാട്ടെടുത്തേ.
ഇത് ഈ ബെഡ്ഷീറ്റ് കാണുന്ന ബെഡ്ഷീറ്റ് എല്ലാം 150 രൂപയ്ക്ക് ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണ കേട്ടോ.
അപ്പൊ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കോംബോ ഓഫറിനോടനുബന്ധിച്ചാണ് ഇവർ ഈ സംഭവങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും എന്തായാലും ഇതേ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പൊ എന്തായാലും വേഗം അങ്ങോട്ട് പോരെ വണ്ടി വിളിച്ചിട്ട് അല്ലേ. അപ്പോഴേ നമ്മൾ ഇത്ര നേരം കണ്ടത് ചേട്ടന്മാരും ചേച്ചിമാർക്കുള്ള ഡ്രസ്സൊക്കെയാണ്. അപ്പൊ കൊച്ചു ഉണ്ണികൾക്കുള്ള വലുതുണ്ടാ?
ഇതേ കാണിച്ചേട്ടാ 250 രൂപയ്ക്ക് ഒന്നല്ല രണ്ടെണ്ണ മൂന്നെണ്ണ കേട്ടോ.
ഇഷ്ടമാരുണ്ട്. ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണ.
ആ അപ്പൊ ഇത് മൂന്നെണ്ണം ഉണ്ട് അല്ലേ?
ദേ
ആ ഇതേ
ആഹാ,
ഇഷ്ടമാരെ ആയിട്ടുണ്ട് നോക്കിയാ.
കളറിൽ അടിപൊളി കളറിലുണ്ട്. അതെ നോക്കിയേ, ഇത് ഭംഗി നോക്കിയേ.
നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ആഹാ, ഇങ്ങോട്ട് നോക്കിയേ, കിടുക്കാച്ചി ആയിട്ട്.
ദേ ഇത്ര നേരം നമ്മള് ലേഡീസിന്റെ ഓഫർ ആണ്. ദേ ഇപ്പൊ ജെന്റ്സിന്റെ ഓഫർ നോക്കിയാ. അമ്പാനെ കാട്ടെടുത്തേ.
അത് 500 രൂപയ്ക്ക് രണ്ട് ജീൻസാണ് കേട്ടോ.
ദേ നോക്കിയാ 500 രൂപയ്ക്ക് നല്ല അടിപൊളി ബ്രാൻഡഡ് ജീൻസാണ് കൊടുക്കുന്നത്.
ഇതേ അടിപൊളി ജീൻസിലൊക്കെ ബ്രാൻഡഡ് ജീൻസിൽ. ഇതേ നോക്കിയേ,
ഒരെണ്ണത്തിന്റെ വില ഒരു 250 രൂപ വരുന്നുള്ളൂ കേട്ടാ.
സംഭവം ദേ ഞാനൊരു ഷർട്ട് മേടിച്ചിട്ടുണ്ട്. അപ്പൊ ഗംഭീര ഓഫറൊക്കെയാന്ന് പറയണത്. കാണാൻ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല അല്ലേ? അതിപ്പോ ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ പറയണ്ടല്ലോ. ഇതിന്റെ വിലയൊക്കെ എങ്ങനെയാ?
അതിന്റെ വില എന്ന് പറഞ്ഞത് 690 രൂപയ്ക്ക് മൂന്നെണ്ണം കൊടുക്കണത്.
690 രൂപയ്ക്ക് 3 ഷർട്ട്.
മൂന്നെണ്ണം.
ഇത് കണ്ടാ
ദേ ദേ ഇതൊക്കെ നോക്കിയാ
ഇതാ നോക്കിയേ, അമ്പ
അടിപൊളി സെറ്റാ.
കിട്ടുന്ന ഷർട്ട്.
കിടുക്കാച്ചി ആയിട്ടുണ്ട് അല്ലേ?
ദേ ഇതെല്ലാം 600. ദേ ഇത്രയും സ്റ്റോക്ക് ഉണ്ട് 690 രൂപയ്ക്ക്.
ഗംഭീര സാധനമായിട്ട് നോക്കി. അതെ, ഓഫറുകൾക്ക് മുന്നേ തന്നെ ദേ ഒരുപാട് ആൾക്കാർ ഇവിടെ ഡ്രസ്സ് മേടിക്കാൻ വന്നിട്ടുള്ളത്. അപ്പൊ അന്നത്തെ ദിവസം എന്തായിരിക്കും? ഏത് ഈ വരുന്ന 1-ാം തീയതി തൃശ്ശൂർ കിഴക്കേക്കോട്ട സീമാസിലുള്ള കാര്യമാണ് നമ്മൾ പറയാൻ പോണത്. ഇതൊക്കെ എന്താ സംഭവം?
ദേ ഇത് ജഗ്ഗിൻസ് ആണ്. 270 രൂപ ഒരെണ്ണത്തിന് വരുന്നതാണ്. നമ്മൾ മൂന്നെണ്ണം കൊടുക്കണം കേട്ടാ.
എത്ര ഒന്നുകൂടി പറഞ്ഞേ?
നോക്കിയേ 270 രൂപ വരുന്ന ഐറ്റം നമ്മൾ മൂന്നെണ്ണമായിട്ട് കൊടുക്കണത്.
ആ ഇനി അതെന്താ സംഭവം?
അത് 300 രൂപയ്ക്ക് 3 ലെഗിൻസ് ആട്ടാ, 3 ലെഗിൻസ് ആട്ടാ.
300 രൂപയ്ക്ക് ഇതാ 3 ലെഗിൻസ് ഉണ്ട് കേട്ടാ.
ഇതെല്ലാം വരുന്നത് പകുതി വിലയാണ് കേട്ടോ വരുന്നത്.
പകുതി വിലക്കുള്ള സാരികളാണ്. അപ്പൊ എന്തായാലും കല്യാണം കഴിച്ചവർക്കും കല്യാണം കൂടാൻ പോണ ആൾക്കാർക്കും എല്ലാവർക്കും ഉപകാരമാവില്ലേ?
കൊടുക്കാനുള്ളവർക്ക് എല്ലാവർക്കും ഉപകാരമാണ്.
അപ്പൊ ദേ ആ ഗിഫ്റ്റൊക്കെ കൊടുക്കണമെന്ന് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ നേരെ ഇങ്ങോട്ട് പോരെ, സാരി മേടിച്ചോ, ഗിഫ്റ്റ് കൊടുത്തോ, ഇവിടെ വെച്ചിട്ട്.
ദേ കാണുന്ന പിടയ്ക്കണ പലാസ കിട്ടില്ല, നമ്മൾ പകുതി വിലയ്ക്ക് കൊടുക്കണം കേട്ടാ.
അതുകൂടാതെ പാട്ടികളെ 330 രൂപയ്ക്ക് 3 കേട്ടാ, രണ്ടല്ല മൂന്നെണ്ണ കേട്ടാ.
ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണ. അമ്പാനെ ഈ കാണുന്ന സെറ്റ് മുണ്ട് സെറ്റ് ആയിരിക്കും എത്രയ്ക്ക് കൊടുക്കണം നമ്മള്?
ഈ കോംബോ ഓഫർ പ്രമാണിച്ച് 450 രൂപ വില വരുന്ന സെറ്റ് മുണ്ട് സെറ്റ് സാരിക്ക് 350 രൂപയ്ക്ക് ഒന്നല്ല രണ്ടെണ്ണ കേട്ടാ.
350 രൂപയ്ക്ക് ഒന്നല്ല രണ്ടല്ല.
അതെ, ഇവർ പറഞ്ഞ ഓഫറൊക്കെ വെച്ച് നോക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു 1000 രൂപ കൊണ്ട് വരികയാണെങ്കിൽ അത്യാവശ്യം വീട്ടിലുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുപോകാം. അപ്പൊ തൃശ്ശൂർ കിഴക്കേക്കോട്ട സീമാസിലാണ് ഞാനുള്ളത് കേട്ടാ.
ആ നമ്മുടെ ഈ കോംബോ ഓഫറിന്റെ ഐറ്റം എല്ലാ വീടുകളിലും നമുക്ക് എത്തിക്കണം. അതുകൊണ്ട് ഒരു ഫാമിലിക്ക് ഒരു സെറ്റ് മാത്രമേ കൊടുക്കുള്ളൂ കേട്ടാ.
അപ്പൊ എല്ലാ കസ്റ്റമറും
തൃശ്ശൂർ സീമാസിലേക്ക് അടിച്ചു കയറുക.
അപ്പോൾ ഒരു ഫാമിലിക്ക് ഒരു സെറ്റാണ് കൊടുക്കണത്. അപ്പൊ എന്തായാലും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.